പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി തിരുവാലി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ പ്രാദേശിക തൊഴിൽ മേള സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജിലേഖ ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരായി, പ്രത്യേകിച്ച് സ്ത്രീകൾ, അതൊരു വലിയൊരു പഠനം നടന്നതിൻ്റെ പിന്നിൽ. ഒരുപാട് വിദ്യാഭ്യാസം, പല തലങ്ങളിൽ ക്വാളിഫിക്കേഷൻസ് ഉള്ള നമ്മുടെ സഹോദരിമാർ വിവാഹശേഷം കൂടുതലും അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. നമ്മളുടെ വീടിൻ്റെ ഉള്ളിൽ കുടുംബം, മക്കള് എല്ലാം നോക്കി അവരവരുടേതായ ആ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങളൊക്കെ മറന്ന് അവർ അവരുടേതായ തലങ്ങളിൽ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അവരെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ള, അവരുടെ ക്വാളിഫിക്കേഷൻസ് അനുസരിച്ച് നമുക്ക് തൊഴിൽ കൊടുക്കുക എന്നുള്ളതായിരുന്നു തുടക്കം. സ്ത്രീകൾ മാത്രമല്ല, നമ്മുടെ വിവിധ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച് നമ്മുടെ ഗവൺമെന്റ് തലത്തിൽ കേരളം മുഴുവൻ ഇപ്പോൾ പ്രോഗ്രാം നടത്തുന്നുണ്ട്. അത് പല തലങ്ങളിൽ പല രീതിയിൽ അതിനു വേണ്ടിയിട്ട് അഞ്ച് വർഷമായിട്ട് ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ച് ഒരുപാട് സ്വയം സംരംഭങ്ങൾ ഉൾപ്പെടെ ഒരു സംരംഭക വർഷം തന്നെ ഇവിടെ നടന്നു. അന്ന് തിരുവാലി ഗ്രാമപഞ്ചായത്ത് ഏറ്റവും നല്ല സംരംഭകർ ഏറ്റവും കൂടുതൽ രജിസ്റ്റർ ചെയ്തതിന്റെ ഒരു അവാർഡ് വരെ വാങ്ങിയിട്ടുണ്ടായി. അപ്പൊ ഏതൊക്കെ തലങ്ങളിലാണോ നമ്മുടെ സാധാരണക്കാർ ജനങ്ങളെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരിക, അവർക്ക് അവരുടേതായ ഒരു തൊഴിൽ കൊടുക്കുക എന്നുള്ളൊരു സതുദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഒരു പരിപാടിയാണ് ഇത്. നമ്മൾ നമ്മുടെ തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ സി ഡി എസ് അത് മുന്നോട്ട് ആ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നിവിടെ ഈ തൊഴിൽമേള സംഘടിപ്പിച്ചിരിക്കുന്നത്.
C D S president K Sheeba അധ്യക്ഷത വഹിച്ചു. കമ്മ്യൂണിറ്റി അംബാസിഡർ ജസ്ന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കില ആർ പി മുരളീധരൻ പദ്ധതി വിശദീകരിച്ചു. പത്ത് കമ്പനികൾ പങ്കെടുത്ത പരിപാടിയിൽ നൂറ്റി ഇരുപത്തിയാറ് പേർ ഇന്റർവ്യൂകളിൽ പങ്കെടുത്തു. ജനപ്രതിനിധികളായ സബീർ ബാബു, അമ്പിളി, നിർമ്മല, പഞ്ചായത്ത് സെക്രട്ടറി മെയ്ദിനി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ മോഹൻദാസ്, അബ്ദുൽ കരീം, member secretary P A Abdul Samad, C D S president V P Sujala എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.